എറണാകുളം ജില്ലയിൽ ഇടവിട്ട് ശക്തമായ മഴ തുടരുന്നു. പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ആലുവ മണപ്പുറത്ത് വെള്ളം കയറി ശിവക്ഷേത്രം മുങ്ങി. കോതമംഗലം താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. നിഷാ ദിലീപ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
എറണാകുളത്ത് ശക്തമായ മഴ ഇടവിട്ട് പെയ്യുകയാണ്. പലയിടങ്ങളിലും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലുവ മണപ്പുറത്താണ്. ശിവക്ഷേത്രം ഇന്നലെ രാത്രി പതിനൊന്ന് പതിനൊന്ന് മണിക്ക് ശേഷമാണ് പൂർണ്ണമായും മുങ്ങിയത്. ഈ കാലവർഷത്തിൽ രണ്ടാം തവണയാണ് ആലുവ മണപ്പുറത്തെ ശിവക്ഷേത്രം പൂർണ്ണമായും മുങ്ങുന്നത്. കഴിഞ്ഞ തവണ മുങ്ങിയത് പതിനാറാം തീയതിയായിരുന്നു, ജൂൺ പതിനാറിനായിരുന്നു. അന്ന് പൂർണ്ണമായും ഒരു ദിവസം കൊണ്ട് തന്നെ വെള്ളമിറങ്ങി. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ക്ഷേത്രം പൂർണ്ണമായും മുങ്ങിയിട്ടുണ്ട്. ഈ അണക്കെട്ടുകളിലേക്ക് ജലം പൂർണ്ണമായും തുറന്നു വിട്ടതോടുകൂടിയാണ് ശിവക്ഷേത്രത്തിൽ രണ്ടാം തവണയും വെള്ളം കയറിയിട്ടുള്ളത്. നദീതീരങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പെരിയാറിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ആലുവ പുഴ കരകവിഞ്ഞൊഴുകുകയാണ്. നദീതീരങ്ങളിലുള്ളവർക്കും ഒപ്പം തന്നെ ഈ ഡാമുകളുടെയൊക്കെ തീരത്ത് താമസിക്കുന്ന ആളുകൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തീരദേശങ്ങളിലേക്ക് വരികയാണെങ്കിൽ കനത്ത മഴ കടലേറ്റവും രൂക്ഷമാക്കിയിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി എറണാകുളം ജില്ലയുടെ തീരദേശങ്ങളായ വൈപ്പിൻ, ചെല്ലാനം, കണ്ണമാലി പ്രദേശങ്ങളിൽ അതിരൂക്ഷമായ കടലാക്രമണമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു ചെറിയ ആശ്വാസമെന്ന് പറയുന്നത് ഇത്തവണ കാറ്റില്ല എന്നത് മാത്രമാണ്. കാറ്റില്ല, മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകരുതെന്ന ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നദീതീരങ്ങളിൽ താമസിക്കുന്നവർക്ക് വെള്ളത്തിലിറങ്ങരുത് എന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. എന്തായാലും കനത്ത മഴയിൽ എറണാകുളം ജില്ലയിൽ പലയിടത്തും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലകളിലും ഇടവിട്ട് കനത്ത മഴ പെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രി മുതൽ ശക്തമായ മഴയാണ് എറണാകുളം നഗരത്തിലടക്കം പെയ്യുന്നത്. നഗരത്തിൽ പലയിടത്തും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. പലയിടത്തും ഗതാഗത തടസ്സങ്ങളടക്കം ഉണ്ടായിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്കും ഈ കടലോരങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്കും നദീതീരങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എറണാകുളത്ത് പലയിടങ്ങളിലും ഇപ്പോഴും ഇടവിട്ട് ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്യാമറമാൻ സന്തോഷ് തിരുമലയ്ക്കൊപ്പം നിഷ ദിലീപ്, ജനം, കൊച്ചി.